Hi friends, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളിവിടെ കാണിക്കാൻ പോകുന്നത് പോർട്ടബിൾ ഇലക്ട്രോണിക് സ്കെയിലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കൊരു ഇത് നമുക്ക് കയ്യിലൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു ത്രാസാണ്. നമുക്കിതിൻ്റെ റിവ്യൂ ആണെന്ന് കാണാൻ വേണ്ടി പോകുന്നത്. നമുക്കത് അമ്പത് കിലോ വരെ തൂക്കാൻ പറ്റുന്നൊരു സ്കെയിലാണ്. ഇത് നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ത്രാസാണിത്. നമുക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു സ്കെയിലാണിത്. നമുക്കത് പാക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ ഉള്ളിലത്തെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ഇതിൽ കാണാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ട് വഴിയാണ് മേടിച്ചത്. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അതുപോലെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇരുന്നൂറ്റമ്പത് മുതൽ പല റേ റേറ്റ് മുകളിലോട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഞാനിത് മേടിച്ചത് മുന്നൂറ് രൂപയ്ക്കാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ഈ ഇതിൻ്റെ തന്നെ പല കമ്പനികളുടെ ഉണ്ട്, ഒത്തിരിയും കമ്പനികളുണ്ട്. നമുക്ക് ചെക്ക് ചെയ്തിട്ട് റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് മേടിക്കുകയാണെങ്കിൽ ആ രീതിയിൽ മേടിച്ചാൽ മതി. ഞാൻ ആ റേറ്റിംഗ് നോക്കും നോക്കിയപ്പോൾ ഇത് കുഴപ്പമില്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. ഇതിൻ്റെ യൂസർ മാനുവലാണ് നമുക്കിത് കിട്ടിയേക്കുന്നത്. യൂസർ മാനുവലും പിന്നെ ആ സ്കെയിലും പിന്നെ അതിന് വേണ്ടി ബാറ്ററിയാണ് നമുക്ക് ഈ കൂടെ വന്നേക്കണത്. ഇത് വേറെ പാക്കറ്റിലാണ്, ഇതിൻ്റെ പുറമെ വേറെ പാക്കറ്റ് കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ഇത് മാത്രമാണ് കാണിച്ചിട്ടുള്ളൂ. ഇത് ഏതോ ലോ ഏതോ ചൈന ബാറ്ററി എന്ന് തോന്നണേ. ഇത് നമുക്ക് ഒത്തിരി ലൈഫൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. ജസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളായിരിക്കും.
ഇത് ത്രിബിൾ എ സൈസ് ബാറ്ററിയാണ്. റിമോട്ടിലൊക്കെ ഇടുന്ന ടൈപ്പ് ബാറ്ററിയാണ്.
ഇതിപ്പോൾ ഈ കമ്പനിയുടെ ഇങ്ങനത്തെ പല ടൈപ്പ് കമ്പനികളുണ്ട്. അതുകൊണ്ട് ഇന്ന നമുക്ക് ഇന്ന കമ്പനി നല്ലതൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് നല്ലത് നോക്കിയിട്ട് മേടിക്കുക. ഇത് അമ്പത് കിലോ വരെയാണ് ഇത് പറയണത്. പക്ഷെ നാൽപ്പത്തഞ്ചൊക്കെയാണ് കറക്റ്റ് കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ അഞ്ച് ഗ്രാം മുതൽ നമുക്ക് തൂക്കം നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് പിടിക്കാൻ ഇച്ചിരി ചെറുതായിട്ടാണ് തോന്നുന്നത് തോന്നുന്നത് നമുക്ക് വെയിറ്റൊക്കെ എടുക്കുമ്പോൾ മൂന്ന് വിരൽ വേണം നമുക്ക് ഹോൾഡ് ചെയ്യാൻ. ഒരു കൈ നമുക്ക് ഫുള്ളായിട്ട് കയറിയാൽ നമുക്ക് കറക്റ്റായിട്ടൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റു പറ്റുള്ളൂ.
നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ നീളമുള്ള ടൈപ്പ് കിട്ടുമെങ്കിൽ അത് മേടിക്കുക.
നമുക്ക് അതിൻ്റെ അകത്തേക്ക് ബാറ്ററി ഇട്ടിട്ട് ഇത് ഓണാക്കി നോക്കാം. ആ ബാറ്ററി ഇട്ടപ്പോൾ തന്നെ അത് ഓണായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫങ്ഷൻസൊക്കെ ഒന്ന് നോക്കാവുന്നതാണ്. ഇത് നമ്മൾ കൈ പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ തൂക്കം കാണിക്കും. എന്നുവെച്ചാൽ അത് നമുക്ക് ഓണാക്കി കഴിഞ്ഞാൽ ആ കുഴയെ മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ നിലത്ത് വയ്ക്കുകയോ കൈ പിടിക്കുകയോ ചെയ്താൽ അത് അന്നേരമെല്ലാം വെയിറ്റിൽ വേരിയേഷൻ ഉണ്ടാകും. അത് ഓണ്, ഓഫ്, ടയർ, യൂണിറ്റ് എന്ന് പറഞ്ഞ മൂന്ന് ബട്ടണാണ് നമുക്കിതിന് വരുന്നത്.
ടയർ എന്നുള്ളത് ഞെക്കണത് നമുക്കത് സീറോ ആക്കാൻ വേണ്ടിയാണ്. അതുപോലെ ഈ യൂണിറ്റ് നിൽക്കുമ്പോൾ അത് മാറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് എൽ ബി ഉണ്ട്, പിന്നെ ജിന്നുണ്ട്, ഔൺസ് ഉണ്ട്, കെ ജി ഉണ്ട്. ഇങ്ങനെ നാല് മെഷർമെൻറ്റാണ് നമുക്കിത് വരുന്നത്. ജിൻ എന്ന് പറഞ്ഞാൽ അത് ചൈനക്കാരുടെ ഒരു തൂക്കമാണ്. അതായത് നമ്മുടെ ഒരു കിലോ ഇത് ഒരു ജിൻ എന്ന് പറഞ്ഞാൽ അര കിലോയോളം ഉണ്ടാകും. അതാണ് അതിൻ്റെ കണക്ക്. ഞാൻ ആദ്യം പറഞ്ഞത് നമുക്ക് ഇത് നമ്മൾ പൊക്കി പിടിച്ച് കഴിഞ്ഞിട്ട് അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് സീറോ കാണിക്കത്തില്ല. സീറോ ആക്കിയിട്ടാണ് നമ്മളത് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ. അപ്പോൾ ഞാനിപ്പം രണ്ട് മൂന്ന് സാധനങ്ങൾ തൂക്കി കാണിക്കുന്നതാണ്. ഇതിപ്പം ഒരു അമ്പത് ഗ്രാമിൻ്റെയും അഞ്ഞൂറ് ഗ്രാമിൻ്റെയും ഒരു കിലോയുടെ ഓരോ പാക്കറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തൂക്കം നോക്കാവുന്നതാണ്. നമുക്കൊരു കൂട്ടിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ തൂക്കം നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇത് അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ്, ഇത് നമുക്ക് അറുപത് ഗ്രാമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് പാക്കറ്റിൻ്റെ കവറും ഈ ഷിമിക്കൂടിൻ്റെ തൂക്കലാണ് കുടുംബ എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ നമുക്കിനി അര കിലോയുടെ ഒന്ന് തൂക്കി നോക്കാം. ഇതൊക്കെ ചൈനയുടെ പ്രോഡക്റ്റുകളാണ്. അത് ഞാൻ ആദ്യം പറയാൻ മറന്നുപോയി. ഇത് നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ത്രാസാണ്. ഇത് തൂക്കിയപ്പോൾ അഞ്ഞൂറ്റി പതിനഞ്ചാണ് കാണിക്കുന്നത്. അത് അഞ്ഞൂറിൻ്റെ പാക്കറ്റായിരുന്നു. ഇനി നമുക്ക് ഒരു കിലോയുടെ പാക്കറ്റ് ഉണ്ടെന്ന് തൂക്കി നോക്കാം. ഇപ്പോൾ ഇത് ഇപ്പോൾ ഒന്ന് നാൽപ്പതാണ് കാണിക്കുന്നത്. ലോക്കാക്കി കഴിയുമ്പോൾ ആ ലൈറ്റ് കെടും. അത് കഴിഞ്ഞാൽ ലൈറ്റ് ലോക്കാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ തൂക്കം മാറില്ല. അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ത്രാസാണ്. ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് ഇതുപോലത്തെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും നല്ലത്. അത് ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നതാണ്. ഇനി നമുക്ക് അതുപോലെ നമുക്കിത് ട്രാവലിങ് ചെയ്യുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ ഈ ഇത്രയൊക്കെ തൂക്കിയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ പോവുകയാണെങ്കിലും തൂക്കത്തിൽ വ്യത്യാസം വരില്ല. ഓൾറെഡി ഞാൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ പറയണത്. ഇത് പത്ത് ഗ്രാം കൂടുതൽ കാണിച്ചാലും കുറച്ച് കാണിക്കില്ല. ഇതിപ്പോൾ ഒരു ബാഗ്, ഈ ബാഗിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അതുകൊണ്ടാണ് ആ തൂക്കം കാണിക്കുന്നത്. നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്തപ്പോൾ കണ്ട ബോക്സ് ഇതിൻ്റെ അകത്താണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാക്കിങ്. നമുക്ക് അവരെ അയച്ചു തരുന്ന ഈ പാക്കറ്റിൻ്റെ അകത്താണ്. അതുപോലെ ഇതാണ് ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ത്രാസ്. ഇതാണ് നമുക്ക് ഇച്ചിരി കൂടെ യൂസ് ചെയ്യാൻ എളുപ്പം. അതായത് നമുക്ക് കയ്യിൽ ഫുള്ള് പിടിക്കാൻ പറ്റും. നമുക്ക് വെയിറ്റ് എടുക്കാൻ നമുക്കൊരു കയ്യോ രണ്ട് കൈയാണ് ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു അരയടിയോളം നീളമുണ്ട്. ഇതും ഗ്രാമും ഔൺസും എൽ ബി ആണ് ഉള്ളത്.
അത് കിലോയും ഉണ്ട്. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ നല്ല രണ്ട് കൈ കൂട്ടി എടുക്കുകയും ചെയ്യാം. ഞാനിതിപ്പോൾ ഒരു അഞ്ച് ആറ് വർഷത്തോളം ഉപയോഗിച്ച ത്രാസാണ്. ഇത് ഞാൻ വേറൊരു പുറത്തുനിന്നുള്ളൊരു സൈറ്റ് വഴി മേടിച്ചതാണ്. നമുക്ക് ആ ആ സൈറ്റ് ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഓപ്പണായി വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.